സിറോ മലബാർ സഭയിലെ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളെ ഭരണക്രമം വേഴ്സസ് യുക്തി എന്ന ദൃക്കോണിൽ കണ്ടുകൊണ്ടുവന്നാൽ അവിടെ മുന്നിൽ നിൽക്കുക ഭരണക്രമം തന്നെയാണ്, ഒരു സംശയം വേണ്ട. തുടക്കത്തിലേ പറയട്ടെ, എൻ്റെ നിലപാട് എൻ്റെ മാത്രം വ്യക്തിപരമായ ഒന്നല്ല, ഭൂരിപക്ഷം വിശ്വാസികളുടെയും ദൈവിക തത്വചിന്തകന്മാരുടെയും യഥാർത്ഥ വിശ്വാസികളുടെയും ഒക്കെ നിലപാടിതാണ്. യുക്തി സഭയുടെ തിയോളജിയിൽ രണ്ടാമതാണ്, അനുസരണമാണ് ഒന്നാമത്. ഇനി വിശദീകരിക്കാം. ജനാഭിമുഖമെന്നോ അഭിമുഖമെന്നോ ഉള്ള തർക്കം എന്ന് തീരുമെന്ന് ചോദിക്കുന്നവരോടാണ്. നിങ്ങൾ വിശ്വാസികൾ ഒറ്റക്കെട്ടായി മനസ്സ് വെച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഈ പ്രശ്നം, അങ്ങനെ പരിഹരിക്കപ്പെടുന്നേ ഉള്ളൂ ഈ വിഷയം. കുർബാനയുടെ ദിശയെക്കുറിച്ചുള്ള തർക്കം, അത് ജനാഭിമുഖം വേണമോ അത്തരഭിമുഖമാണോ? ശാസ്ത്രീയമായും ചരിത്രപരമായും അത് നടത്താവുന്നതാണ്. അത് ഒരു നല്ല തിയോളജിക്കൽ സംഭാഷണം തന്നെ. പക്ഷെ ഇപ്പോഴത്തെ പ്രശ്നം അതുമല്ല. ജനാഭിമുഖമോ അഭിമുഖമോ ആർക്ക് തീരുമാനിക്കേണ്ട അധികാരമുണ്ട്? പുരോഹിതർ തങ്ങളുടെ വാഗ്ദാനം പാലിക്കണ്ടേ? സഭ ഒരു ഹീറാർക്കിക്കൽ ഭരണ സംവിധാനമാണ്. നിങ്ങളുടെ വിലയിരുത്തൽ ശരിയായ ദിശയിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ സാരം ഒറ്റ വാചകത്തിൽ പറയുന്നു, ഇവിടെ യുക്തിയൊന്നുമല്ല വിഷയം, അനുസരണം. പുരോഹിതരുടെ അനുസരണമാണ് ധാർമ്മികത. സിറോ മലബാർ സഭ ഒരു ഹയറാർക്കിക്കൽ, അതായത് രാജഭരണ മാതൃകയിലുള്ള സംവിധാനമാണ്. ഒരു പുരോഹിതന്റെ ഏറ്റവും പ്രധാന ധാർമ്മിക കടമ അനുസരണം തന്നെയാണ്. കുർബാനയുടെ ദിശയെക്കുറിച്ചുള്ള യുക്തിവാദം ഭരണക്രമത്തെക്കാൾ രണ്ടാമതാണ്. വിമതർ നടത്തുന്ന പ്രവർത്തനം ലിറ്റർജിക്കൽ തർക്കമൊന്നുമല്ല, അധികാര ലംഘനമാണ്, ഒരു സംശയമില്ല. പോപ്പിന്റെ കീഴിൽ ലോകത്ത് മറ്റു സംസ്കാരങ്ങൾ നൽകിയ ലിറ്റർജി സ്വാതന്ത്ര്യം ഭരണ നിയമം ലംഘിക്കാതെ നടന്നതാണ്. ഇവിടെ അതല്ല സംഭവിച്ചിരിക്കുന്നത്. സിറോ മലബാർ സഭ ഏകീകൃത കുർബാന വീണ്ടും പരീക്ഷ നാൾവഴിയിലൂടെ പോവുകയാണ്. യുക്തിയാണോ അനുസരണമാണോ ഏറ്റവും വേണ്ടത്? സിറോ മലബാർ സഭയിലെ ഏകീകൃത കുർബാന പ്രശ്നം ലിറ്റർജിക്കൽ തർക്കമല്ല. സഭയുടെ ഭരണഘടന, അനുസരണമെന്ന മൗലിക നിയമം, പുരോഹിതന്റെ വാഗ്ദാനം, മതാധികാരത്തിന്റെ സ്വഭാവം, സമൂഹത്തിൽ സഭയുടെ ചരിത്രപരമായ സ്ഥാനം, ഇതെല്ലാത്തിനും സ്പർശിക്കുന്ന വിഷയമാണ്. സിറോ മലബാർ സഭ ജനാധിപത്യ സംവിധാനമൊന്നുമല്ല. നേരത്തെ പറഞ്ഞതുപോലെ രാജഭരണം അത് ലിറ്റർജിക്കലാണ്. അനുസരണം തന്നെയാണ് ഈ സഭയുടെ അച്ചടക്കം. അനുസരണം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകേണ്ടത്. കത്തോലിക്ക സഭയുടെ അടിസ്ഥാന സ്വഭാവം ജനാധിപത്യ ശൈലിയിൽ പ്രവർത്തിക്കുന്നതല്ല. ഇതൊരു ഹീറാർക്കിക്കൽ സ്ഥാപനമാണെന്ന് വീണ്ടും എടുത്തു പറയാൻ കാരണമുണ്ട്. കാരണം ഏറ്റവും മുകളിൽ പോപ്പ്, തൊട്ടു താഴെ മെത്രാൻ, അതിനും താഴെ പുരോഹിതർ, അതിനുശേഷമാണ് വിശ്വാസികൾ. ഓർക്കുക, വിശ്വാസികളില്ലെങ്കിൽ മേലുള്ള മൂന്ന് ഘടകങ്ങളും ഉണ്ടാകും. ഈ മാതൃകയിലെ നിയമം സ്വകാര്യ യുക്തിയല്ല, അനുസരണമാണ്. ഒരു പുരോഹിതന് സന്യാസപ്പട്ടം ലഭിക്കുന്ന നിമിഷം ചെയ്യുന്ന വാഗ്ദാനം ചെയ്യുന്ന പുരോഹിതൻ ഉറപ്പാക്കേണ്ട ഒരു വാക്ക് അനുസരണം.
തന്റെ മേലധികാരികളെ അനുസരിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് ആ വാക്ക്. അതായത് പുരോഹിതനായാൽ താൻ ഇഷ്ടപ്പെടുന്ന രീതിയല്ല, സഭാ അധികാരം നിർദ്ദേശിക്കുന്നതാണ് നടപ്പാക്കേണ്ടത്. അതാണ് ഒരു പുരോഹിതൻ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴത്തെ തർക്കം അഭിമുഖ കുർബാന യുക്തിപരമാണോ ജനാഭിമുഖ കുർബാനയാണോ യുക്തിപരം എന്ന്, അത് ഒരു ലിറ്റർജിക്കൽ ടെക്നിക്കൽ ചർച്ച മാത്രമാണ്. ഇത് ഇവിടുത്തെ പ്രധാന വിഷയം പുരോഹിതൻ തന്റെ വാഗ്ദാനം ലംഘിച്ചു എന്നതാണ്. ലംഘിച്ചുവോ? നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് അത് തന്നെ. ഒടുവിൽ യുക്തിവാദികൾ വരെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. യുക്തി ശരിയാണോ എന്നല്ല വിഷയം, മേലധികാരങ്ങളെ, മതാധികാരങ്ങളെ, മേലധികാരികളെ അനുസരിക്കണം എന്നതാണ് ധാർമ്മികത. അതായത് വൈദികരനുസരിക്കേണ്ടത് മെത്രാനെയും സിനഡിനെയും പോപ്പിനെയും ഒക്കെ. കുർബാനയുടെ ദിശയെക്കുറിച്ചുള്ള ചർച്ചകൾ തിയോളജിക്കലായി അനുവദനീയമാണ്. പക്ഷേ അധികാര നിർദ്ദേശം വന്നാൽ അതിനെ അനുസരിക്കണം. അധികാര നിർദ്ദേശം വന്നാൽ മേലുള്ള പുരോഹിതൻ എന്ത് പറയുന്നുവോ അതാണ് അനുസരണം. അതായത് നേരത്തെ പറഞ്ഞതുപോലെ യുക്തി എന്നത് സഭയുടെ തിയോളജിയിൽ രണ്ടാമതേ ഉള്ളൂ. അവിടെ ഒന്നാമത്തെ സ്ഥാനം അനുസരണമാണ്. റോമൻ കത്തോലിക്ക സഭയിൽ വിവിധ സംസ്കാരങ്ങൾക്കനുസരിച്ച് ലിറ്റർജി വ്യത്യാസപ്പെട്ടേയിരിക്കും. പക്ഷേ അത് പോപ്പിന്റെ അനുമതിയോട് ഏകീകൃത നിയന്ത്രണ രേഖകളോട് ചേർന്ന് സഭയുടെ അനുസരണ നിയമം ലംഘിക്കാതെ പക്ഷേ ഇവിടെ മുന്നോട്ട് പോകുന്ന ഒന്നാകണം. ഇവിടെ syro malabar സഭ പ്രശ്നത്തിൽ സംഭവിച്ചത് ഏകീകൃത കുർബാന പള്ളിസഭ, മെത്രാന്മാർ, പോപ്പ് എന്നിവരാൽ അംഗീകരിച്ചു. ചില പുരോഹിതർ തങ്ങളുടെ അനുസരണം ലംഘിച്ച് സ്വയം തീരുമാനിച്ചു അതിന് ബദലായുള്ള ലിറ്റർജിയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴീ തർക്കങ്ങളെല്ലാം അവസാനിക്കാതെ മുന്നോട്ട് പോകുന്നത്. ഇത് അനുസരണ ലംഘനം തന്നെ. ഇത് യുക്തിയുടെ പ്രശ്നമല്ലെന്ന് വീണ്ടും പറയും. രാജഭരണ സംവിധാനത്തിൽ മേലധികാരത്തെ അനുസരിക്കുക എന്നത് തന്നെയാണ് വൈദികരുടെ മുന്നിലെ ധാർമ്മികത. ഒരു പുരോഹിതൻ സഭയോട് ചെയ്യുന്ന വാഗ്ദാനം ഒരു സാമൂഹിക ധാർമ്മിക കരാർ തന്നെയാണ്. ഞാൻ ഇക്കാര്യം അനുസരിക്കും, ഞാൻ വ്യക്തി അഭിരുചിക്ക് മുൻഗണന നൽകില്ല, സഭയുടെ തീരുമാനം ഞാൻ നടപ്പാക്കും. ഇതിൽ നിന്ന് മാറുന്ന നിമിഷം അത് ജനാധിപത്യ വിചാരമല്ല, അത് വ്യക്തിപരമായ സ്വാതന്ത്ര്യവാദമല്ല, അത് അധിനിവേശത്തിനെതിരായ പോരാട്ടം പോലുമല്ല, അത് വെറുമൊരു വാഗ്ദാന ലംഘനമാണെന്ന പുരോഹിതന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. കുർബാനയുടെ ദിശയെക്കുറിച്ചുള്ള തർക്കം ശാസ്ത്രീയമായും ചരിത്രപരമായും നടന്നു. അത് ഒരു നല്ല തിയോളജിക്കൽ സംഭാഷണമാകും. പക്ഷേ ആർക്ക് തീരുമാനിക്കാൻ അധികാരമുണ്ടെന്നത്, പുരോഹിതർ തങ്ങളുടെ വാഗ്ദാനം പാലിക്കണമോ എന്നത്, സഭ ഹിയറാർക്കിക്കൽ ഭരണ സംവിധാനം എന്നതൊക്കെ ചോദ്യങ്ങൾ തന്നെയാണ്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്. syro malabar സഭയിലെ കുർബാനയെക്കുറിച്ചുള്ള തർക്കങ്ങൾ അത് രാജഭരണ മാതൃകയാണ്. അതുകൊണ്ട് തന്നെ വൈദികൻ അനുസരണബദ്ധനാണ്. അത് അദ്ദേഹം വൈദികന്റെ ധാർമ്മികതയാണ്.
സഭാ അധികാരികൾ എന്ത് പറയുന്നുവോ അത് പട്ടം സ്വീകരിച്ച ആ നിമിഷം മുതൽ അനുസരിക്കാൻ തന്നെയാണ് ആ വൈദികനുള്ള ദൗത്യം, കടമ, ഉത്തരവാദിത്തം, ചുമതല.